ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ സാന്ത്വനം ടൂവിൻ്റെ ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെതാ നമ്മുടെ മീനു ആണെങ്കിൽ ആകാശിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. എന്തിനാ ആകാശ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അതും ഹണിമൂണിനാണെന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നത്? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവും സമ്മതിക്കാൻ നിന്റെ അച്ഛൻ സമ്മതിക്കുന്നില്ലല്ലോ. ദേ ഇങ്ങനെയാണെങ്കിൽ ഈ നിമിഷം തന്നെ ഞാൻ ഇവിടുന്ന് നാട്ടിലേക്കുള്ള ബസ് കയറി പോവെന്ന് പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ആകാശാണെങ്കിലോ എന്ത് ചെയ്യാനാ, സ്വന്തം അച്ഛനാണ്. അച്ഛനെ എതിർത്ത് ഇതുവരെ നമ്മുടെ ആകാശിന് ശീലമില്ല. അതുകൊണ്ട് തന്നെ ആകാശ് ഇങ്ങനെ ആലോചിക്കുക, ദൈവമേ ഇവളെയും അച്ഛനെയും കൂടെ എങ്ങനെ മാനേജ് ചെയ്ത് പോകുമെന്ന്. അങ്ങനെ ഒരുവിധം നമ്മുടെ ആകാശ് മീനുവിനെ സമാധാനിപ്പിച്ചു. അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിഞ്ഞു. അപ്പം ആര്യനും അതുപോലെ തന്നെ ആകാശിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. അല്ല എന്താണ് രണ്ടുപേരും കൂടെ പുറത്ത് നിൽക്കുന്നത്, നല്ല മഞ്ഞാണ് കേട്ടോ എന്ന് പറയുമ്പം ഓ എന്ത് പറയാനാ, ഞങ്ങളുടെ റൂമിലേ ഒരു കട്ടുറുമ്പ് കയറി കൂടിയിട്ടുണ്ട്. അപ്പൊ കട്ടുറുമ്പോ അതാരാണെന്ന് ആകാ ആര്യൻ ചോദിക്കുമ്പം അതൊക്കെയുണ്ട് നിന്റെ അനുജത്തി അനുക്കുട്ടി. ആ അനുക്കുട്ടിയെ എടുത്തുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് ആ റൂമിൽ നിന്ന് പോണോന്ന് പറഞ്ഞു. അപ്പം ആര്യനാണെങ്കിലോ അത് നിങ്ങൾ ആ കാര്യം ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ, അവളെ അവിടുന്ന് തട്ടി പുറത്താക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റുവെന്നും പറഞ്ഞ് അവൻ വലിയ കാര്യത്തിന് നമ്മുടെ മീനുവിനോട് പറഞ്ഞു. അപ്പം മീനു ആണെങ്കിലും ഏട്ടത്തി ഏട്ടത്തിക്ക് നല്ല സങ്കടം ഉണ്ടെന്ന് ഏട്ടത്തിയുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ദേ ഏട്ടത്തി അതൊന്നും ആലോചിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട, എന്തായാലും ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. നാളെ നിങ്ങൾ രണ്ടുപേരും കൂടെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ഒക്കെ ഉണ്ടാകുമെന്നും പറഞ്ഞ് ആര്യൻ വലിയ കാര്യത്തിന് സംസാരിച്ചു. അങ്ങനെ നമ്മുടെ ആര്യൻ പിന്നീട് ബാലൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന പാടെ തന്നെ അവനാണെങ്കിൽ ഒരു പാട്ട് പാടാനോ അല്ലെങ്കിൽ ഒന്ന് ടി വി കാണാനോ ഒന്നും ഉള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെ ബാലൻ കൊടുക്കുന്നില്ല. അപ്പൊ ആര്യനാണെങ്കിൽ ദേഷ്യമുണ്ട്, ഈശ്വര ഹിറ്റ്ലറിന്റെ കീഴിൽ പണിക്ക് നിന്ന അവസ്ഥയാണല്ലോ തനിക്കുണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ പെറുപെറുക്കാൻ തുടങ്ങുമ്പം എന്താടാ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പം അല്ലച്ചാ ഞാൻ ഇച്ചിരി നേരം ആ ടി വി ഒന്ന് ഓൺ ചെയ്ത് കണ്ടോട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം ടി വി ഒമ്പത് മണിക്ക് ശേഷം ടി വി കാണരുത്, അത് നിനക്കറിയില്ലേ? അച്ഛാ അത് വീട്ടിലല്ലേ, ഇതിപ്പോ നമ്മളെ എൻജോയ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കിനും അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നതെന്ന് ആര്യൻ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ ബാലനാണെങ്കിൽ ആര്യന്റെ മട്ടും ഭാവവും ഒന്നും ഇഷ്ടപ്പെടാതെ അവൻ ഇങ്ങനെ നിൽക്കുക. അപ്പം കണ്ടതും അല്ലാത്ത ചെയ്തതും ഒക്കെ ആയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും, അതായത് നമ്മുടെ ആര്യൻ കുളിച്ചിട്ട് ടവൽ ആ കട്ടിലെ വലിച്ചെറിഞ്ഞു എന്നും പറഞ്ഞ് അതിന് വരെ ബാലനാണെങ്കിൽ ബഹളം വെക്കാൻ തുടങ്ങി. ഓ എൻ്റെ ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ അവിടെ ഇരുന്നൊരു പാട്ട് പാടുക. ആഹാ നീ എന്നെ കളിയാക്കി പാട്ട് പാടിയതല്ലേടാന്ന് ചോദിച്ച് അതിനും ആര്യന് വഴക്ക് കേൾക്കുമ്പോഴത്തേക്കിനും ആര്യൻ പറഞ്ഞു, അച്ഛ അച്ഛൻ ഏത് ലോകത്താ ജീവിക്കുന്നത്? ദേ ഞങ്ങളുടെ ഫ്രണ്ട്സും അവരുടെ അച്ഛനും ഒക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് അവരുണ്ടല്ലോ, അവരിതേ ഇങ്ങനെ തോളെ കൈയിട്ട് സംസാരിക്കുമെന്നും പറഞ്ഞ് ആര്യൻ നമ്മുടെ ബാലന്റെ തോളെ കൈ വെക്കാൻ ചെന്നതും കൈ എടുക്കടാ, ദേ എനിക്കറിയാം ദേവമംഗലത്തെ ബാലനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ മക്കൾ നിന്നാ മതിയെന്നും പറഞ്ഞിട്ട് ബാലൻ ദേഷ്യപ്പെടുമ്പോഴത്തേക്കിനും ഓ ഇങ്ങേരോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല എന്നും പറഞ്ഞ് അവനാണെങ്കിൽ ഞാനൊന്ന് പുറത്തു പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പം വേണ്ട, അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് പനി പിടിച്ചാലേ അതിന് ഞാൻ തന്നെ ചെലവാക്കണം, അല്ലെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ റൂമിന് മാത്രമായിട്ട് റെന്റ് വന്നത് കാരണം എനിക്ക് ആ സങ്കടമൊക്കെ ഉണ്ട്. അച്ഛാ ശരിക്കും അച്ഛൻ എന്താ ഈ പറയുന്നത്? അച്ഛൻ ആ ഗോമതി സ്റ്റോഴ്സിൽ നിന്നൊന്ന് പുറത്തിറങ്ങ്, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യനാണെങ്കിൽ ബാലന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ബാലൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ബാലൻ ദേഷ്യത്തില് നല്ല കട്ട കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക. പിന്നീടാണെങ്കിലോ ഇവരെല്ലാരും കൂടെ അവിടെയുള്ളൊരു നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുക. ഈ സമയമാണെങ്കിലോ നമ്മുടെ മീനുവിനാണെങ്കിൽ വലിയ ഇഷ്ടമായിട്ടോ. കൊള്ളാലോ ആകാശേ, ദേ നല്ലൊരു റെസ്റ്റോറൻറ്റാ, ഇന്ന് നമ്മൾ പൊളിക്കുമെന്നൊക്കെ പറഞ്ഞു. അവളും അവനും കൂടെ കൈയൊക്കെ കോർത്ത് പിടിച്ച് അങ്ങ് ചെന്നു. എല്ലാവരും അവിടെ ഇങ്ങനെ ഇരുന്ന സമയത്ത് അവിടുത്തെ ആ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ചോദിച്ചു, സാറേ എന്താ സാറേ കഴിക്കാൻ വേണ്ടത്? അപ്പം ആ എല്ലാവരും ചപ്പാത്തിയും അതുപോലെ തന്നെ ചിക്കൻ കറിയും, നമ്മുടെ മീനു ആണെങ്കിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഒക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡ് വരുന്നത് വെയിറ്റ് ചെയ്ത് ഇവരിങ്ങനെ നിൽക്കുമ്പം, അല്ലടാ ആര്യ, ഇവിടുത്തെ വില വിവരങ്ങളൊക്കെ എങ്ങനെയാണ്? വിലയോ ഇപ്പൊ നോക്കി പറയാന്ന് പറഞ്ഞ് അവൻ ആ ഒരു കാർഡ് എടുത്ത് നോക്കി. നോക്കുമ്പോഴാണെങ്കിലോ ഒരു ചപ്പാത്തിക്ക് മുപ്പത് രൂപയാണ് വില. ഈശ്വരാ, ഒരു ചപ്പാത്തിക്ക് മുപ്പത് രൂപയോ? ചിക്കൻ കറിക്ക് ഇരുന്നൂറെന്നൊക്കെ കേൾക്കുമ്പോ നമ്മുടെ ബാലന്റെ ചങ്കിടിച്ചു. പുള്ളിക്കാരനാണെങ്കിലോ ആഹാ ഇങ്ങനെയാണെങ്കിൽ ഇത് ശരിയാവില്ലല്ലോ, ഇതെന്താണ് ആൾക്കാരെ പച്ചയ്ക്ക് കൊളുത്തുന്ന പരിപാടിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാലൻ അവിടെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങുമ്പം നമ്മുടെ ഗോമതിയും അതുപോലെ മീനും ഒക്കെ കൂടി ഈശ്വരാ ഇങ്ങനെ ഇവിടെ ഒക്കെ നാറ്റിക്കും, എന്തെങ്കിലും പിശുക്കുണ്ടെങ്കിൽ വീട്ടിൽ കാണിച്ചാ പോരെ എന്ന് ഗോമതി ഒന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഈ സമയം പുള്ളിക്കാരനാണെങ്കിലോ, ദേ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ മാനേജറെ വിളിക്ക്, എനിക്ക് അയാളോട് കുറച്ച് സംസാരിക്കാനുണ്ട്, പാവപ്പെട്ട മലയാളികളെ പിഴിയാൻ വേണ്ടി തമിഴന്മാരിങ്ങനെ കടയും ഉണ്ടാക്കി വെക്കുമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ ബഹളം വെച്ചപ്പം ആര്യം പറഞ്ഞു, അച്ഛാ ഇനിയിപ്പോ നമ്മൾ ഓർഡർ ചെയ്തില്ലേ, നല്ല വിശപ്പുണ്ടച്ചാ, നമുക്ക് കഴിക്കാം. അങ്ങനെ മുപ്പത് രൂപയുടെ ചപ്പാത്തി തിന്നിട്ട് അത് ഒരു ചപ്പാത്തിക്ക് മുപ്പത് രൂപ നടക്കില്ല മോനെ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നല്ല ഒന്നാം തരം ഒരു തട്ടുകട ഉണ്ടാവും, അവിടെ പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇവനാണെങ്കിലോ എല്ലാരെയും കൂട്ടി അവിടുന്ന് അങ്ങ് ഇറങ്ങുമ്പോഴത്തേക്കിനും മാനേജർ വന്നു. മാനേജർ പറഞ്ഞു, അതേ കഴിച്ചില്ലെങ്കിലൊക്കെ, പക്ഷേ ഇതൊക്കെ ഓർഡർ ചെയ്തതിന്റെ ഫുഡിന്റെ പൈസ അതൊക്കെ നിങ്ങളിങ്ങ് തന്നിട്ട് പോയാ മതി, നീ എന്നോടാണോടാ ഈ വില പേശുന്നതെന്നും പറഞ്ഞ് ബാലൻ അയാളുമായിട്ട് തല്ലുണ്ടാക്കാൻ ചെല്ലുമ്പം അയാൾ തന്നെ സ്വന്തമായിട്ട് പിന്മാറുകയാണ്. അല്ല ലേഡീസൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇനിയൊരു വിഷയം വേണ്ടാന്ന് വിചാരിച്ച് ആ മാനേജർ മര്യാദക്ക് നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു സീനും കഴിഞ്ഞു. അവിടെ ആ ഒരു കോടമഞ്ഞിന്റെ ആ ഒരു തണുപ്പത്ത് ഇങ്ങനെ എല്ലാരും തണുത്ത് വിറച്ച് നടക്കുന്ന ആ ഒരു സമയത്താണെങ്കിലും നമ്മുടെ ആര്യൻ ആകാശിനെ പതിയെ ഇങ്ങ് വിളിച്ചു. അതെ ഏട്ടാ, ഏട്ടൻ ശരിക്കും ഫാമിലി ട്രിപ്പിന് തന്നെ വന്നതാണോ അതോ ഹണിമൂണിനാണോ? എന്താ ഏട്ടന്റെ ഉദ്ദേശം? ദേ ആ മീനു ഏട്ടത്തി എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് പോലും ഏട്ടന് തോന്നുന്നില്ലല്ലോ. ഏട്ടനൊരു മണ്ടനായിട്ട് അഭിനയിക്കുവാണോ അതോ മണ്ടനാണോ എന്ന് ചോദിച്ചു.
എടാ നീ ഇങ്ങനെയൊക്കെ പറയല്ലേ, എനിക്ക് അച്ഛനെ പേടിയാണ്, അച്ഛനെ എതിർത്ത് നമ്മൾ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ. ആ അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയാവും. ദേ അച്ഛനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയണം, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി നാളെ കൊടൈക്കനാൽ ഫുള്ളും ചുറ്റണമെന്നൊക്കെ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് നിന്നപ്പം അല്ലടാ നല്ല തണുപ്പല്ലേടാ, ഒരു ബിയർ സംഘടിപ്പിക്കാൻ പറ്റുമോ ആര്യ എന്ന് ചോദിച്ചു. അപ്പൊ ആകാശാണ് ഇതിനൊക്കെ തിരി കൊളുത്തുന്നത്, ഇതെല്ലാം വന്ന് വീഴുന്നത് നമ്മുടെ ആര്യന്റെ തലയിലും. അങ്ങനെ ആ ആയിക്കോട്ടെ. അപ്പൊ ഇവര് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ മീനു അങ്ങോട്ട് വന്നു. മീനു വന്നിട്ട് ചോദിച്ചു, എന്താണ് ചേട്ടനും അനിയനും കൂടെ ഒരു കുശ കുശലം പറച്ചില്, അതൊക്കെ ഉണ്ടെന്നും പറഞ്ഞു ഇവരവിടെ നിന്ന് അങ്ങ് പോരുകയാണ്. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ആര്യൻ ബിയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ മിത്രയുടെ റൂമിൽ നിന്നും ഒരു സംസാരം. മിത്രയാണെങ്കിൽ മര്യാദക്ക് ഡോറ് പോലും അടച്ചിട്ടില്ല. അപ്പം എന്തായാലും ഞാനിവിടെ ക്യാമ്പിലൊക്കെയാണ്, നല്ല പോലെയൊക്കെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിക്കുമ്പം നമ്മുടെ ലൈഫ് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ നടക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന നമ്മുടെ ആര്യനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ സാന്ത്വനത്തിന്റെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ദാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം മറ്റൊരു വിശേഷമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.